പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. പല ആ, പാർലമെന്റ് മണ്ഡലങ്ങളിലും അതിശക്തമായിട്ടുള്ള മത്സരങ്ങൾ തന്നെയാണ്. പക്ഷെ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ ജില്ല, തൃശ്ശൂരിലെ മണ്ഡലം. തൃശ്ശൂർ മണ്ഡലം ആര് എടുക്കും, പാർലമെന്റ് മണ്ഡലം ആരെടുക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചർച്ചകളും ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ചില തെളിവുകളുമൊക്കെ വരുന്നതനുസരിച്ച് ആര് ജയിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള ചില അറിയിപ്പുകൾ അല്ലെങ്കിൽ ചില വാർത്താ സൂചനകൾ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി നമ്മുടെ ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, തൃശ്ശൂർ മണ്ഡലം കേരളത്തിൽ ഈ പ്രാവശ്യം, തൃശ്ശൂർ നി- പാർലമെന്റ് മണ്ഡലം ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടന്ന സ്ഥലമാണ്. ആ, കോൺഗ്രസിന് വേണ്ടി ആ, കെ മുരളീധരനാണ് അവിടെ ഇറങ്ങിയത്. മാത്രമല്ല സി പി ഐക്ക് വേണ്ടി, ആ, ഇടതുപക്ഷ വിഭാഗത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന സുനിൽ കുമാർ, കൂടാതെ എൻ ഡി എ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് ആ, സുരേഷ് ഗോപി ആണ് എന്നുള്ളൊരു കാര്യം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, ആ, ഇതിന്റെ തുടക്കത്തിൽ തന്നെ ആ, ഈ ഒരു ടി എൻ പ്രതാപനായിരുന്നു ഇവിടുത്തെ മുൻ എം പി. ഈ എം പിയെ ഇവിടുന്ന് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. പിൻവലിച്ച് വളരെ പെട്ടെന്ന് തന്നെ കെ മുരളീധരനെ അവിടെ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. കാരണം പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിനെ തുടർന്നാണ് വളരെ പെട്ടെന്ന് ഈ ഒരു നടപടി ഉണ്ടായത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു ആ, മുൻപത്തെ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷനിൽ ടി എൻ പ്രതാപൻ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ച ഒരു മണ്ഡലവുമാണ്. ഇതിൽ പ്രധാനമായിട്ടും ധീവര വോട്ടുകളുടെ ഒരു ഏകീകരണം ആ സമയത്ത് അവിടെ നടന്നിട്ടുണ്ട്. കാരണം ടി എൻ പ്രതാപൻ ധീവര സമുദായത്തിൽ നിന്ന് പെ- ആ, ഉൾപ്പെട്ട ആളാണ്. ആ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ മുഴുവനായിട്ടും അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ ടി എൻ പ്രതാപന് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ, ആ, മാത്രമല്ല മ- മറ്റ് കത്തോലിക്ക സഭകളും കഴിഞ്ഞ പ്രാവശ്യം ആ, ഈ ഒരു ടി എൻ പ്രതാപന്റെ കൂടെ നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അവസാന ഘട്ടത്തിലാണ് കഴിഞ്ഞ തവണ സുരേഷ് ഗോപി ഇലക്ഷന് വേണ്ടി ആ, വളരെ പെട്ടെന്ന് വരികയും വലിയ ഒരു തരംഗം അവിടെ സൃഷ്ടിച്ചെടുക്കുകയും ആ, വലിയ രീതിയിൽ തന്നെ വോട്ട് ഷെയർ ഉയർത്തുകയും ബി ജെ പിയുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ ആ, വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയത്. ഇതിനെ തുടർന്ന് ഇലക്ഷൻ വരികയും ടി എൻ പ്രതാപൻ ജയിക്കുകയും സുരേഷ് ഗോപി മൂന്നാം മൂന്നാം സ്ഥാനത്ത് പോവുകയും എങ്കിൽ പോലും കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് സുരേഷ് ഗോപി തന്നെ ആ ഒരു മണ്ഡലത്തിൽ തുടർച്ചയായിട്ട് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം തൃശ്ശൂരിലെ ജനത അവിടെ കണ്ടിരുന്നതാണ്. മാത്രമല്ല, ടി എൻ പ്രതാപനെ കുറിച്ച് അല്ലെങ്കിൽ മുൻ എം പിയെ കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം സി പി എം അല്ലെങ്കിൽ സി പി ഐ അവരുടെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് പറയാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ സുനിൽ കുമാറിനെ അവിടെ അവതരിപ്പിച്ചു. അതിനുശേഷം മത്സരം കൂടുതൽ ആ, ടൈറ്റാകുന്ന മുറുകുന്ന ഒരു സാഹചര്യമാണ് തൃശ്ശൂരിലുണ്ടായത്. പക്ഷെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പലരും കൂട്ടത്തിൽ ഓടി എങ്കിൽ പോലും തൃശ്ശൂർ പൂരത്തോടൊക്കെ അനുബന്ധിച്ച് ഒരു വിവാദമുണ്ടാവുകയും ഇത് വലിയ രീതിയിൽ തന്നെ ഇമ്പാക്റ്റ് ആവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഇലക്ഷന് തൊട്ടു മുമ്പാകെ നടന്ന കാര്യമായതുകൊണ്ട് തന്നെ ഇത് തന്നെ തൃശ്ശൂരിലെ പൂരപ്രേമികളെല്ലാം തന്നെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരികയുണ്ടായി. അതിനുശേഷം എലക്ഷൻ നടന്നു. എലക്ഷൻ നടന്നതിന് ശേഷം ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പുതിയ ചില വർത്തമാനങ്ങളൊക്കെ സ്ഥാനാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വി എസ് സുനിൽകുമാറിന്റെയും അതുപോലെ തന്നെ കെ കരുണാകരന്റെ മകനായ കെ മുരളീധരന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. കെ മുരളീധരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂരിൽ ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, നാട്ടികയിലും തൃശ്ശൂരും ഗുരുവായൂരും ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു. സി പി എമ്മിൽ നിന്ന് വലിയൊരു ശതമാനം വോട്ട് ബി ജെ പിയിലെ നമ്മുടെ സുരേഷ് ഗോപിക്ക് പോയി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സുനിൽകുമാറിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് നമ്മുടെ തൃശ്ശൂർ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വോട്ടിങ്ങും അല്ലെങ്കിൽ ഇലക്ഷനും ഒക്കെയാണ് നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിൽ നമ്മുടെ കെ കെ മുരളീധരൻ ആദ്യം തന്നെ ഒരു ജാമ്യം എടുത്തതുപോലത്തെ കാര്യമാണ് പറഞ്ഞത്. ക്രോസ് വോട്ടിംഗ് ഉണ്ടായിരിക്കുകയാണ്, എന്തും സംഭവിക്കാം, എന്നിരുന്നാൽ പോലും ഇരുപതിനായിരം മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ ജയിക്കും എന്നാണ് കെ മുരളീധരൻ അവകാശപ്പെടുന്നത്. C P M C P ഐയുടെ സ്ഥാനാർത്ഥിയുടെ ഈ ഒരു രീതിയിൽ തന്നെയാണ് പറയുന്നത്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് ഈ ഒരു മണ്ഡലത്തിൽ വ്യക്തമായുള്ള മുൻതൂക്കമുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിലും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചേരുവാൻ ഇറങ്ങിച്ചെല്ലുവാൻ വലിയ രീതിയിൽ തന്നെ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല കത്തോലിക്ക സഭകളെയൊക്കെ അദ്ദേഹത്തെ അടുത്ത് നിർത്തുവാൻ അദ്ദേഹത്തിന് അടുത്ത് നിർത്താൻ വലിയ രീതിയിൽ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല പലയിടങ്ങളിൽ നിന്നും തീരദേശ മേഖലകളിൽ നിന്നൊക്കെ വലിയ രീതിയിൽ തന്നെ സുരേഷ് ഗോപിക്ക് വോട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല അവിടുത്തെ ഈ ശതമാനം ഈ പ്രാവശ്യത്തെ വോട്ടിംഗ് ശതമാനം കുറയുകയും ചെയ്തു. അത് സി പി ഐനെയോ അല്ലെങ്കിൽ ബാധിക്കുന്ന രീതിയിലെ കാര്യമാണ്. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം സുരേഷ് ഗോപി സാമാന്യം നല്ല മാർജിനിൽ തന്നെ ഇവിടെ ജയിക്കും എന്നുള്ളൊരു കാര്യം പല മാധ്യമങ്ങളും അല്ലെങ്കിൽ പല ഏജൻസികളും ഇത് സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് എടുപ്പിക്കുകയും അതിനുശേഷം ഇത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തുതന്നെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് ഒരു മുൻതൂക്കമുണ്ട് എന്ന് മുരളീധരനും വി എസ് സുനിൽകുമാറും തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുതന്നെയായാലും ജൂൺ മാസം നാലാം തീയതി വരെ നമ്മളൊന്ന് കാത്തിരിക്കണം. എന്റെയും അഭിപ്രായത്തിൽ ഈ പ്രാവശ്യം സുരേഷ് ഗോപി തന്നെ അവിടെ തൃശ്ശൂരിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുവാനുള്ള സാധ്യത കാണുകയാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയുമാണ്. അപ്പോൾ എന്തുതന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ ഒരു താമര വിരിയുമോ എന്നുള്ള കാര്യം അറിയുവാൻ ഇനി വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക.